ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നാൽ നമ്മുടെ ഫസ്റ്റ് കിളി വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്യൂറും ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂറുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്യൂറും ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂറുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ തന്നെ ഒരു അഡൽട്ട് പെയറാണ്. ഇത് രണ്ടും ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്യൂറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുകയാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊന്യൂർ മെയിലും ബ്ലൂ പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. Blue yellow shade conure blue green cheek conure മെയിലും ബ്ലൂ ബ്ലൂ പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂർ മെയിലും ബ്ലൂ പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ബ്ലൂ ഗ്രീൻ ചീ കൊന്യൂർ മെയിലും ബ്ലൂ പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ ഒരു റെഡ് ഫാക്ടർ ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊന്യൂറിൻ്റെ ഒരു റെഡ് ഫാക്ടർ ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല രീതിയിൽ റെഡ് ഫാക്ടർ കയറിയ ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഗ്രീൻ ചീ കൊനൂറും യെല്ലോ ഷെയ്ഡ് കൊനൂറായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഗ്രീൻ ചീ കൊനൂറും യെല്ലോ ഷെയ്ഡ് കൊനൂറായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഫിഷർ വെറൈറ്റിയുടെ ഒരു അഡൽട്ട് ബാച്ചാണ്. ഇതിൽ നാല് കിളികളാണ് വരുന്നത്. രണ്ട് ഗ്രീൻ ഫിഷറും ഒരു യെല്ലോ ഫിഷറും ഒരു ആൽബിനോ ഫിഷറുമാണ്. ഈ ഒരു നാല് കിളികളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു അഡൽട്ട് കിളികളുടെ ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു യെല്ലോ ഡോമിനൻ്റ് സൺകൊന്യൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. യെല്ലോ ഡോമിനൻ്റ് ചിക്കാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺകൊന്യൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സൺകൊന്യൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ജാവയുടെ രണ്ട് അഡൽട്ട് പേറുകളാണ്. നാല് കിളികളും വൈറ്റ് ജാവയാണ്. ഈ രണ്ട് അഡൽട്ട് പേറുകളായിട്ടുള്ള ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടത്. അതിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.